ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
ഏത് മനോഹരത്തേക്ക് മനസ്സിലായില്ല. അതാ മറ്റേ wadakkanchery.
വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയിൽ കനത്ത മഴയിൽ പടുകൂറ്റൻ തണൽ മരം കടപുഴകി വീണ് മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു. വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയിൽ വാഴക്കോട് BRDക്ക് സമീപമാണ് പടുകൂറ്റൻ മദിരാശി മരം തിങ്കളാഴ്ച വൈകിട്ട് കടപുഴകി വീണത്. ഇലക്ട്രിക് ലൈനിന് മുകളിലൂടെ വീണ് നിരവധി പോസ്റ്റുകളും തകർന്നിട്ടുണ്ട്. അപകട സമയം റോഡിൽ മറ്റ് വാഹനങ്ങൾ ഇല്ലാത്തതിനാൽ വൻ അപകടം ഒഴിവായി. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വടക്കാഞ്ചേരിയിൽ നിന്നും ഫയർഫോഴ്സും പോലീസും സ്ഥലത്തെത്തിയിരുന്നു. ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ മരങ്ങൾ മുറിച്ചു നീക്കി ഗതാഗതം പുനഃസ്ഥാപിക്കുവാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. VCV news, Vazhakkode.